ദൈവം തന്ന ദാനമല്ലേ നിന്റെ ജീവിതം? എത്ര കാലം കാൺമതെന്ന് അറിവതില്ല. ദൈവം തന്ന ദാനമല്ലേ നിന്റെ ജീവിതം? എത്ര കാലം കാൺമതെന്ന് അറിവതില്ല. ജീവിതത്തിൻ നാളുകളിൽ നന്മകൾ നീ ചെയ്തുവെന്നാൽ രക്ഷ നേടിടും, നീ മുക്തി നേടിടും.
കർത്താവിനാൽ അനുഗ്രഹീതരെ, BC 4-ാം നൂറ്റാണ്ടിൽ ചൈനയിൽ ജീവിച്ചിരുന്ന അസാധാരണ പണ്ഡിതനും തത്വജ്ഞാനിയുമായ മെൻഷ്യസ് തൻ്റെ പഠനങ്ങൾ പിൻതലമുറകൾക്ക് പകർന്നു കൊടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് ധാരാളം ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിലൊരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, എല്ലാവരും തുല്യമായ രീതിയിൽ മനുഷ്യരാണല്ലോ, എന്നാൽ ചിലർ വലിയവരായി തീരുന്നു, മറ്റ് ചിലരാകട്ടെ ചെറിയവരായി കഴിയുന്നു. ഇതിൻ്റെ കാരണം എന്താണ്? അല്പസമയം ആലോചനയിൽ മുഴുകിയിരുന്ന ശേഷം മെൻഷ്യസ് പറഞ്ഞു, ആര് തങ്ങളിലെ ഉദാത്തമായ സ്വഭാവ രീതികളും കഴിവുകളും വളർത്തിയെടുക്കുന്നുവോ അവർ വലിയ മനുഷ്യരായി മാറുന്നു. എന്നാൽ ആര് തങ്ങളുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്നുവോ അവർ ചെറിയ മനുഷ്യരായി തീരുന്നു. ഓരോരുത്തരും തങ്ങളുടെ ജീവിതത്തിലെ ശ്രേഷ്ഠവും മാന്യവുമായ ഘടകങ്ങൾ ഏവയാണെന്ന് മനസ്സിലാക്കി അവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിക്കട്ടെ. അങ്ങനെ ചെയ്താൽ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ ജീവിതത്തിൻ്റെ ശോഭ കെടുത്തിക്കളയുക ഇല്ല. പ്രിയമുള്ളവരെ, ലോകത്തിൻ്റെ രീതിയിൽ നമ്മേക്കാൾ ഉയർന്ന പദവിയിൽ ജീവിക്കുന്നവരെ കാണുമ്പോൾ അവരെ പോലെ ആയാൽ നമ്മുടെ ജീവിതം സന്തോഷപൂർണ്ണമാകുമെന്ന് പലപ്പോഴും നമുക്ക് തോന്നാറില്ലേ? അതുപോലെ അധികാരവും പദവിയും ഉണ്ടെങ്കിൽ നമുക്കെല്ലാമായി എന്ന് ചിലപ്പോഴെങ്കിലും നാം വിചാരിക്കാറില്ലേ? എന്നാൽ മറ്റുള്ളവരെ പോലെ നാമും ഉയർന്ന പദവിയിലെത്തിയാൽ അതുകൊണ്ട് മാത്രം നമ്മുടെ ജീവിതം സന്തോഷപൂർണ്ണമാകുമോ? അധികാരവും പദവിയുമുള്ളവരെ പോലെ നാമുമായി തീർന്നാൽ ജീവിതം സ്വാഭാവികമായും സംതൃപ്തി കൊണ്ട് നിറയുമോ? നാം മറ്റുള്ളവരെ പോലെ ആയി തീർന്നാൽ അതുകൊണ്ട് മാത്രം നമ്മുടെ ജീവിതം സന്തോഷപൂർണ്ണമാവുകയില്ലെന്നതാണ് വസ്തുത. ദൈവം നമുക്ക് തന്നിട്ടുള്ള കഴിവുകൾ ഏറ്റവും നന്നായി വിനിയോഗിച്ച് ജീവിതം കെട്ടിപ്പടുക്കുമ്പോഴാണ് നാം ജീവിതത്തിൽ സംതൃപ്തി കണ്ടെത്തുക.
ധനവും അധികാരവും പ്രതാപവുമൊക്കെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ തന്നെയാണെന്നാൽ ഇവയൊക്കെയാണ് ജീവിതത്തിലെ വലിയ കാര്യങ്ങളെന്നും ഇവയാണ് നമ്മെ വലിയവരാക്കുന്ന ഘടകങ്ങളെന്നും കരുതിയാൽ അത് പരമാബദ്ധമായിരിക്കും. കാരണം ധനവും അധികാരവും പ്രതാപവുമൊന്നും നമ്മുടെ ജീവിതത്തെ യഥാർത്ഥ മഹത്വത്തിൻ്റെ തലത്തിലേക്ക് ഉയർത്തുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് യഥാർത്ഥത്തിൽ വലിയവരാകണമെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തെ നാം കൂടുതൽ മെച്ചപ്പെടുത്തണം. എന്നാൽ സാധാരണ രീതിയിലുള്ള നമ്മുടെ ചിന്താഗതി എന്താണ്? നാം എത്രമാത്രം ധനവും അധികാരവും പ്രതാപവുമൊക്കെ നേടുന്നുവോ അത്രമാത്രം വലിയവരായി തീരും എന്നല്ലേ നമ്മുടെ വിശ്വാസം. ശരിക്കും ആരാണ് കേമൻ? ഇവിടെ ജീവിതത്തിൽ മറ്റുള്ളവർ നല്ല മാതൃകകൾ നാം അനുകരിക്കുന്നത് നല്ലത് തന്നെ. അതുപോലെ വിജയം നേടിയവരെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതിലും ശ്രമിക്കുന്നതിലും തെറ്റുമില്ല. എന്നാൽ ലോകത്തിൻ്റെ രീതി കേമന്മാരായി കഴിയുന്നവർക്കാണ് ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും ഉള്ളതെന്ന് കരുതുന്നത് പരമ അബദ്ധം തന്നെ. അതുകൊണ്ട് നമ്മുടെ ജീവിതം സന്തോഷപൂർണമാവുകയില്ല എന്ന് മനസ്സിലാക്കി വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി അവനേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ ഭംഗിയായി നിർവഹിക്കുമ്പോൾ നമ്മളല്ലേ കേമന്മാർ എന്ന് ഈ സന്ധിയിലൊന്ന് ചിന്തിച്ചു നോക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ശുഭരാത്രി നേരുന്നു. ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.